പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്ന വിഷയമാണ് ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ നന്ദി. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠം ആയിരിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീതി പ്രവർത്തിക്കുന്നവരെ ദൈവം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ. ഞാനും നിങ്ങളും നീതിനിഷ്ഠരാണെങ്കിൽ അവരെ ദൈവം വളരെയധികം വിലമതിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ് നീതി പ്രവർത്തിക്കുന്ന വ്യക്തികളായിട്ട് മാറുക, സത്യവും നീതിയും. ഹല്ലേലൂയ. നീ ഏതവസ്ഥയിലാണെങ്കിലും നീതിബോധം നീ കൈവിടരുത്. നീതി പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് നീതി നടത്തി കൊടുക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒരു ദൈവ പൈതലുണ്ടായിരിക്കേണ്ട ഗുണമാണിത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോബിത്ത് കൊച്ചു തോബിയാസിന് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശമാണ്, മകനെ നീ നീതിനിഷ്ഠനായിരിക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമ്മൾ ഈ വചനം കാണുക. തോബിത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം അഞ്ചാം തിരുവചനം. തോബിത്ത് നാലിൻ്റെ അഞ്ച്. ജീവിതകാലം മുഴുവൻ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ, അനീതി പ്രവർത്തിക്കരുത്. ഹല്ലേലൂയ. പിതാവായ തോബിത്ത് തൻ്റെ മകനായ കൊച്ചു തോബിയാസിന് പറയാണ്, ജീവിതകാലം മുഴുവൻ മകനെ നിന്റെ പ്രവൃത്തികൾ നീതിനിഷ്ഠമായിരിക്കട്ടെ, അനീതി പ്രവർത്തിക്കരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മക്കളെ നീതി പ്രവർത്തിക്കുന്നവരാകുക. അനീതി ഒരിക്കലും ജീവിതത്തിൽ മറ്റുള്ളവരോട് പ്രവർത്തിക്കരുത്, നിൻ്റെ കുടുംബാംഗങ്ങളോട് പ്രവർത്തിക്കരുത്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈ ഒരു കാര്യം നമ്മൾ മറക്കരുത്. നീതിയുടെ ഒരു അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിൽ നിറയണം. മാതാപിതാക്കൾ മക്കളോട് നീതി പുലർത്തണം, മക്കൾ മാതാപിതാക്കളോട് നീതി പുലർത്തണം. അനീതി ഒരിക്കലും പ്രവർത്തിക്കരുത്. അതാണ് തോബിത്ത് തൻ്റെ മകനോട് പറഞ്ഞു കൊടുക്കുക. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നീതി പ്രവർത്തിക്കുന്നവരാണ്. നീ ഏത് ജീവിത സാഹചര്യങ്ങളാണെങ്കിലും നീതി നടത്തി കൊടുക്കുക, നീതി പ്രവർത്തിക്കുക. ഹല്ലേലൂയ, യേശുവേ. നമ്മുടെ കീഴിൽ ചിലപ്പോൾ ജോലിക്കാരുണ്ടാവാം, അവരോട് നീതി പ്രവർത്തിക്കുന്നവരാകണം.
നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ നീതി പ്രവർത്തിക്കുന്നവരാണ്, മക്കളോട് നമ്മൾ നീതി കാണിക്കുന്നവരാകണം. അല്ലെങ്കിൽ നമ്മളത് ചെയ്തില്ല എങ്കിൽ ദൈവത്തിന് മുമ്പിൽ നമ്മളതിന് കണക്ക് കൊടുക്കേണ്ടി വരും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവർ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നീതിബോധം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കുടുംബങ്ങളിൽ നീതിയോടെ പ്രവർത്തിക്കാൻ, സമൂഹങ്ങളിൽ നീതിക്ക് വേണ്ടി പോരാടുവാൻ കർത്താവെ ഞങ്ങൾ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.